കണ്ണൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ത്രില്ലടിപ്പിക്കും ഓഫർ നെസ്റ്റോ പ്രൈം ഡേയ്സ് ആയ ശനിയാഴ്ച ആരംഭിക്കും. നിത്യോപയോഗ സാധനങ്ങളുടെ വൻ ശേഖരമാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് അത്യുഗ്രൻ ഓഫറാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കൾക്കായി സംഘടിപ്പിക്കുന്നത്. ഓഫർ ശനിയാഴ്ച ആരംഭിക്കും. നിത്യോപയോഗ സാധനങ്ങൾ, പഴവർഗ്ഗങ്ങൾ, മാംസം, കോസ്മെറ്റിക്സ് പ്രൊഡക്ട്സ് എന്നിങ്ങനെ നിരവധി അവശ്യ സാധനങ്ങൾ മികച്ച ഓഫറിലാണ് ത്രില്ലടിപ്പിക്കും ഓഫറിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്നത്. പുട്ടുപൊടി, ബദാം, കറി പൗഡറുകൾ, ചായപ്പൊടി, പഞ്ചസാര, അരി, പരിപ്പ്, ചെറുപയർ, ഡിറ്റർജന്റുകൾ, കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ, ഭക്ഷ്യവസ്തുക്കൾ, മാംസം, പാത്രങ്ങൾ എന്നിങ്ങനെ മുന്നൂറിൽ പരം ഓഫർ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്കായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ സജ്ജമാണ്. മറ്റെങ്ങും ലഭിക്കാത്ത മികച്ച ഓഫറുകളാണ് ഓരോ സാധനങ്ങൾക്കും നിശ്ചയിച്ചിരിക്കുന്നതെന്ന് കണ്ണൂർ നെസ്റ്റോ hyper market assistant accountant Rahib പറഞ്ഞു.
ഈ വരുന്ന ഇരുപത്തി ഇരുപത്തെട്ട് തീയതികളിൽ നാളെയും മറ്റന്നാളും നിങ്ങൾക്കായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പൊള്ളിക്കും ഓഫർ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മുന്നൂറിൽ പരം പ്രൊഡക്റ്റുകൾക്കാണ് ഞങ്ങൾ ഈ ഓഫർ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളിത് മാക്സിമം പ്രയോജനപ്പെടുത്തുക.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായുള്ള ത്രില്ലടിപ്പിക്കും ഓഫർ ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള രണ്ട് ദിവസമാണ് ഉപഭോക്താക്കൾക്കായി സംഘടിപ്പിക്കുന്നത്. Newsdesk, Kannur vision.